फिर मीठी धूप है, फिर तेरी छाँव।
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
है, अपनी हर सांस तुझ पे दूं।
ത്രിലോക സുന്ദരി തന്നെ, സംശയമില്ല.
പക്ഷെ ശത്രുവാണെന്ന കാര്യം മറക്കണ്ട.
ശത്രുവിനെയും സ്നേഹിക്കണമെന്നല്ലേ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്?
എന്നിട്ട് സിസ്റ്റർ പേര്?
ബ്രാഡുല.
ബ്രാഡുലേ? ബ്രാഡുല.
दूं लुटा रग रग में तू जर्रे।
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
நீங்களும் அப்படி நினைச்சீங்க இல்லையா? ஆமாம் சார். அப்ப நானும் அந்த மாதிரி நினைச்சதுல தப்பு இல்லையே? இல்லை சார்.
जर्रे जर्रे में तू नस नस।
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
വല്ലാത്ത
ഹറാമിന്റെ നോട്ടം നോക്കുന്ന ഇങ്ങനെ വല്ലതും കണ്ട അസ്തഗ്ഫിറുല്ലാന്ന് അങ്ങോട്ട് പറയാം. എന്താ പറയാ?
അസ്തഗ്ഫിറുല്ലാ.
ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു. അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ ഇല്ലടാ. ആ.
അതവിടെ വെച്ചേ. അതവിടെ വെക്കാനല്ലേ പറഞ്ഞേ?
ജീവിതത്തിൽ കിട്ടിയെന്ന് വരില്ല. എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
അതിപ്പോ ലാഭായല്ലോ.
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.